കോടിയേരിയെ ഇന്നലെ Shobha Surendran അധിക്ഷേപിച്ച് സംസാരിച്ചിരുന്നു. ഇതിൽ CPM പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ബിനീഷ് കോടിയേരി അടക്കം പറഞ്ഞിരുന്നു.
അല്ല, ഞങ്ങൾ CPIM സമ്മേളനങ്ങളുടെ എല്ലാം നഗരയുടെ പേര് സഖാവ് കോടിയേരിയുടെ പേരാണ്. കോടിയേരി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് നൽകിയ സംഭാവന എന്ന് പറയുന്നത് അതുല്യമായ രീതിയിലുള്ള സംഭാവനയാണ്. അത്തരത്തിലുള്ള ഒരാളെ മഹാത്മാഗാന്ധിയെ അധിക്ഷേപിക്കുന്ന RSSൻ്റെ BJPയുടെ നിലപാടിനോട് ഒപ്പം നിന്ന് പോകുന്ന RSSകാരെ പറ്റി വേറെ എന്താ പറയാനുള്ളത്? അതിലൊന്നും യാതൊരു കാര്യമില്ല. കാരണം മഹാത്മാഗാന്ധിയല്ല സ്വാതന്ത്ര്യ സമര പോരാളി, ആരാ? സവർക്കറാണ് എന്ന് പറയുന്ന RSSകാരോടും BJPക്കാരോടും വേറെ എന്ത് പറയാനാ? അതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും കേരളത്തിലെ ജനങ്ങളുടെയും ഏറ്റവും പ്രിയപ്പെട്ട നേതാവാണ് സഖാവ് കോടിയേരി. കോടിയേരിയെ അധിക്ഷേപിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനങ്ങളെ അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതിലൊന്നും ഒരു BJPയും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഞങ്ങൾക്കതിൻ്റെ അകത്ത് കൃത്യമായ കാര്യം ചരിത്രപരമായിട്ട് തന്നെ പരിശോധിച്ചാൽ പറയാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത് പറയുക എന്ന് മാത്രമേ ഉള്ളൂ.
ഈ കിഫ്ബി നിർമ്മിക്കുന്ന റോഡുകളിൽ 50 കോടിക്ക് മുകളിലാണെങ്കിൽ അത് ടോൾ പിരിക്കാൻ തീരുമാനമുണ്ട് എന്നുള്ളൊരു വാർത്ത.
ഇല്ല, തീരുമാനമായിട്ടില്ല. അത് സംബന്ധിച്ച് ആലോചിക്കണം എന്നുള്ളത് തന്നെയാണ്.
ടോളുകളൊക്കെ വേണ്ടതാണോ?
ഇപ്പോൾ
പക്ഷേ CPM ഒരു ഘട്ടത്തിൽ ടോളുകൾക്കെതിരായിരുന്നില്ല, ടോളുകൾ വേണ്ട.
അല്ല, ടോളുകളൊക്കെ എങ്ങനെയൊക്കെയാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ സംഭവം. കേന്ദ്ര ഗവൺമെൻറ് ഒരു തരത്തിലും കേരളത്തിന് അനുകൂലമായ ഒരു സമീപനവും സ്വീകരിക്കാത്ത പശ്ചാത്തലത്തിൽ ടാക്സ് എല്ലാം GSTയുടെ ഭാഗമായിട്ട് അവർ പിരിച്ചു കൊണ്ടുപോവാണ്. നമുക്കൊന്നും പുതുതായിട്ടുണ്ടാക്കാൻ സാധിക്കില്ല. അപ്പോൾ കിഫ്ബി കടം വാങ്ങി പദ്ധതി ആസൂത്രണം ചെയ്ത് മുമ്പോട്ടേക്കുന്നു വികസനത്തിന്. അതിൻ്റെ ഭാഗമായി എന്തൊക്കെയാണ് വേണ്ടി വരിക എന്നുള്ളത് അവരുമായിട്ട് ആലോചിച്ച് ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. അതൊന്നും ഇപ്പോൾ തീരുമാനിച്ചു കഴിഞ്ഞില്ല.
പക്ഷെ ബ്രൂവറി നിലപാടിൽ എന്തെങ്കിലും
അതൊന്നും തീരുമാനിച്ചു കഴിഞ്ഞിട്ടില്ല. ഏതാ
ബ്രൂവറി നിലപാടില്ലേ ഇപ്പൊ പിന്നെ
ബ്രൂവറിയിൽ നേരത്തെ തീരുമാനിച്ചാണല്ലോ.
ഈ
LDFൽ തന്നെ വിവിധ അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
അത് LDF വിളിച്ച് ചർച്ച ചെയ്യാം.
CPI രേഖപ്പെടുത്തുന്നു, മന്ത്രി കൃഷ്ണൻകുട്ടി ഉൾപ്പെടെ.
ആരുമായിട്ട് ചർച്ച ചെയ്യാം? അപ്പോൾ ആരും, അതാ ഞാൻ പറഞ്ഞത്, ആരുമായിട്ട് ചർച്ച ചെയ്യുന്നതിൽ യാതൊരു പ്രയാസമില്ല.
പക്ഷേ
അല്ല, അത് ഒരു പുനർചിന്തനം ഉണ്ടാവും അക്കാര്യത്തില്. പ്രാദേശിക എതിർപ്പ് വരുന്നു, പഞ്ചായത്ത് എതിർപ്പ് വരുന്നു,
പ്രാദേശികമായ എതിർപ്പൊന്നും ഒരു പ്രാദേശികമായ എതിർപ്പുമില്ല.
പഞ്ചായത്ത് ഉൾപ്പെടെ വലിയ എതിർപ്പാണെന്ന്.
അതായത് കർണാടകത്തിലുള്ള സ്പിരിറ്റ് ലോബിക്കാണ് വലിയ സംഘർഷാത്മകമായ പ്രതിഷേധം. പറഞ്ഞതിൻ്റെ മലയാളം മനസ്സിലായോ? മനസ്സിലായോ? കോൺഗ്രസിലെ നേതാക്കന്മാരുൾപ്പെടെ അവർക്ക് ഇവിടെ മാർക്കറ്റ് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പണി മുഴുവൻ. അത് ജനങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ജനങ്ങളോട് ഞങ്ങൾ കൃത്യമായിട്ട് പറയും, അവിടെ ജനങ്ങൾക്ക് വിഷമമുണ്ടാകുന്ന ഒരു തുള്ളി വെള്ളം ഉപയോഗിച്ചുകൊണ്ട് ബ്രൂവറി ഉണ്ടാവില്ല കേട്ടോ.
ഈ മുന്നണിയിൽ വിരുദ്ധ സ്വരം വരുന്ന അപ്പൊ എന്തുകൊണ്ടായിരിക്കും?
അതൊക്കെ ചർച്ച ചെയ്ത് പരിഹരിക്കുന്നേ ഉള്ളൂ.
മുകേഷ് MLAയോട് പൂർണ്ണ വിയോജിപ്പാണ് കൊല്ലം ജില്ലാ നേതൃത്വത്തിനുള്ളത്.
CPI
അപ്പോൾ സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടാണ്.
ഞങ്ങൾക്ക് ആരെയോ ഒരാളുടെ യോജിപ്പോ വിയോജിപ്പോ അല്ല പ്രശ്നം, കോടതിയിലാണ് ആ പ്രശ്നമുള്ളത്. അപ്പോൾ ഓരോ ഘട്ടത്തിലും അത് ഇത് പോകണോ അത് പോകണോ എന്ന് ചോദിക്കേണ്ട ആരും കാര്യമില്ല. കോടതി പറയട്ടെ, അപ്പോൾ ആലോചിക്കാം.
ഈ വടകരയിൽ ഒരു വിമത നീക്കം നടക്കുന്നുണ്ട്. ഈ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് VK ദിവാകരനെ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടിട്ടൊരു എതിർസ്വരം അവിടെ വരുന്നു.
ഒരു എതിർപ്പുമില്ല, വെറുതെ പറയുന്നത് മാത്രമാണ്.
പക്ഷേ ഇത്
ആ സമ്മേളനത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യം നോക്കി ഒന്നും നടക്കാത്തതുകൊണ്ട് ഇപ്പോൾ അവസാനം പറയുന്നത് അത് മാത്രമേ ഉള്ളൂ.
ജില്ലയിൽ ഒരു കാര്യം കൂടിയുണ്ട്.
ശരി. ആ.
ഇപ്പം രാജേന്ദ്രൻ സഖാവ് ഇപ്പോൾ പാർട്ടിക്ക് അങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹത്തിനായിരുന്നു ഒരു തീരുമാനം ഇപ്പോഴും പാർട്ടി സ്വീകരിക്കാൻ.
അല്ല, അത് പാർട്ടി കോൺഗ്രസ് തീരുമാനിക്കേണ്ടതൊന്നുമല്ലത്.
അല്ല, മാഷ് മുൻപ് പറഞ്ഞത് തിരിച്ചു വരുമെന്നാണ്.
അതൊക്കെ ദൈനംദിന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കും. രാജേന്ദ്രനെ ഒഴിവാക്കാൻ ഞങ്ങളാരും തീരുമാനിച്ചിട്ടില്ല. രാജേന്ദ്രനെ പാർട്ടിയുടെ ഭാഗമായി നിർത്താൻ തന്നെയാണ് പാർട്ടി ഉദ്ദേശിക്കുന്നത്.
മെമ്പർഷിപ്പിലേക്ക് വന്നിട്ടില്ലല്ലോ.
അതേന്ന് നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ ചർച്ച നടത്തിയിരുന്ന കാര്യമില്ല. നിങ്ങൾക്ക് ഒന്നും കിട്ടാണ്ടിരിക്കും, വേറെ ഇമാതിരിയുള്ളവരെ ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കും. ഞങ്ങൾക്കതൊരു പ്രശ്നമുള്ള കാര്യമില്ല. രാജേന്ദ്രൻ എന്ന് പറയുന്ന പാർട്ടി കേഡറായിരുന്ന സഖാവിനെ പാർട്ടിയോടൊപ്പം ചേർന്ന് പ്രവർത്തിച്ച് മുന്നോട്ടേക്ക് പോകാൻ തന്നെയാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. പോരെ? ശരി.
മുകേഷിന്റെ കാര്യത്തിൽ എന്ത് നിലപാടാണ്?
മുകേഷിൻ്റെ കാര്യത്തിൽ ഒരു നിലപാടുമില്ല. ഇപ്പം എന്താണോ നിലപാട്, ആ നിലപാട് തന്നെയാണ്. ഇനി അവിടെ വേണ്ടത് എന്താ വെച്ചാൽ കോടതിയുടെ വിധി വരണം. വിധി വരട്ടെ, അപ്പോൾ നമുക്കറിയിക്കാം.
അല്ല പക്ഷേ ഈ ബോബി
പോലും അദ്ദേഹത്തിന്റെ പടങ്ങൾ പോലും
അതൊക്കെ വെറുതെ പറയുന്നതാണെന്ന്. അതൊന്നും ഞങ്ങളുടെ മുമ്പിലില്ല.
അല്ല, ഈ ബോബി ചെമ്മണ്ണൂർ വിഷയത്തിലൊക്കെ പെട്ടെന്ന് നടപടികൾ എടുത്തതാണ്.
CPIM മുമ്പിൽ ഒരു കാര്യമില്ല. ഇപ്പോൾ ചാർജ് ഷീറ്റ് പിന്നെ കേസ് കൊടുത്താൽ പിന്നെ ചാർജ് ഷീറ്റ് കൊടുക്കണ്ടേ?
ധാർമ്മികത ഒരു പ്രശ്നം ഉദിക്കുന്നില്ലേ?
ധാർമ്മികത പ്രശ്നം അനുസരിച്ചിട്ട് MLA സ്ഥാനം രാജിവെച്ചാൽ ധാർമ്മികത പ്രശ്നം അനുസരിച്ച് MLA സ്ഥാനം തിരിച്ചു കിട്ടൂല്ലോ? കിട്ടുമോ? അത് കിട്ടുമോ? അത് കിട്ടുമോ? അതെങ്കിലും ഞാൻ ഉറപ്പാണ്. ധാർമ്മികത അടിസ്ഥാനപ്പെടുത്തി രാജിവെക്കാം. ധാർമ്മികത കോടതിയല്ല വിധി വരുമ്പോൾ ധാർമ്മികതയെല്ലാം പറഞ്ഞതല്ല സ്ഥിതി എന്ന് വന്നാൽ അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന MLA സ്ഥാനം തിരിച്ചു കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാം. അത് തന്നെയാണ് പറഞ്ഞത്.